എന്താ റപ്പായി ചേട്ടാ, കാര്യായിട്ട് വായനയാണല്ലോ.
ആ, എന്നാ വായിക്കാനാ?
എന്തു പറ്റി? എന്താ ഒരു നിരാശ?
ഇപ്പോഴത്തെ മന്ത്രിമാരെ കണ്ടില്ലേ tintu, മൊത്തം അഴിമതിയല്ലേ?
അതിൽ തെളിവൊന്നുമില്ലല്ലോ. തെളിവെവിടെ?
അത് ശരി, നീയും തുടങ്ങിയോ?
നിയമം നിയമത്തിന് വഴിക്ക് തന്നെ പോട്ടെ.
ഏ, നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചടാ?
ഞാൻ ഡെയിലി ചാനൽ ചർച്ചകൾ കാണാറുണ്ട് ചേട്ടാ.
എടാ, അത് കൊച്ചു പിള്ളേരെ കാണാൻ പാടില്ല. ഇപ്പോഴത്തെ നേതാക്കളുടെ സംസാരം കേട്ടാലേ ചെവി പൊത്തിപ്പോവും.
അതും ശരിയാ.
ഒരു തരത്തിൽ പറഞ്ഞ പണ്ടത്തെ രാജഭരണം തന്നെയായിരുന്നു നല്ലത്.
നമ്മുടെ മാവേലിയെ പോലെ അല്ലേ?
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്നല്ലേ?
എന്നാൽ ഈ മാവേലി തന്നെയായിരിക്കും ചൈനയിലും ജപ്പാനിലുമെല്ലാം ഭരിച്ചത്.
മാവേലി ചൈനയിലും ജപ്പാനിലുമോ?
ചേട്ടൻ പറഞ്ഞതുപോലെയാണെങ്കിൽ മാവേലി തന്നെ അവിടെയൊക്കെ ഭരിച്ചത്. മാവേലി നാടുവാണിടും കാലം ബാക്കി എന്തായിരുന്നു?
മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്നല്ലേ?
ആ, അത് തന്നെയാ പറഞ്ഞത്. അവിടത്തെ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? എല്ലാ മനുഷ്യരും കാണാൻ ഒരുപോലെ തന്നെയാ.